ചൈന കൃത്രിമ ചന്ദ്രനെ ഉണ്ടാക്കാൻ പോകുന്നു. പൊട്ടത്തരം വിളിച്ചു പറയല്ലേ ചെറുക്ക എന്ന് പറയുന്നവർ ഈ വീഡിയോ മുഴുവനായൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക ഞാൻ പറഞ്ഞത് പൊട്ടത്തരമാണോ എന്ന്. പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. പല രാജ്യങ്ങളും ചിന്തിച്ചിട്ടുണ്ട് ഒരു കൃത്രിമ ചന്ദ്രനെ ഉണ്ടാക്കിയാൽ കൊള്ളാമല്ലേ എന്ന്. യഥാർത്ഥത്തിൽ കൃത്രിമ ചന്ദ്രനെ നമുക്കുണ്ടാക്കാൻ സാധിക്കുമോ? സാധിക്കും. ചൈന ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. എങ്ങനെയെന്നല്ലേ? ചന്ദ്രന്റെ അത്ര വലിപ്പമുള്ള ഒരു വലിയ വസ്തുവിനെ ഉണ്ടാക്കി ബഹിരാകാശത്തിൽ വിക്ഷേപിച്ച് സൂര്യപ്രകാശം അതിൽ റിഫ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ ചന്ദ്രനെ പോലെ അത് പ്രകാശിക്കും. മനസ്സിലായില്ല അല്ലേ? ഒന്നുകൂടി പറഞ്ഞു തരാം. ചന്ദ്രന്റെ വലിപ്പം നമുക്കറിയാം. അതേപോലെ ചന്ദ്രന്റെ അത്രയും വലിപ്പമുള്ള ഒരു ഗോളത്തെ നമ്മൾ നിർമ്മിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. എന്നാൽ അത് വളരെ വലിയ പ്രയാസവുമാണ് എന്നത് മറ്റൊരു കാര്യമാണ്. നമ്മൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കിയത് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ്. ഭാഗങ്ങൾ ഭാഗങ്ങളായി കൊണ്ടുവന്ന് കഷ്ടപ്പെട്ടാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പോലും ഉണ്ടാക്കിയത്. എന്നാൽ ചന്ദ്രന്റെ അത്ര വലിപ്പമുള്ള ഒരു ചന്ദ്രനെ ഉണ്ടാക്കണ്ട, അതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കുറച്ച് ഒരു ചന്ദ്രനെ നമുക്കുണ്ടാക്കാൻ സാധിക്കും. ചിലപ്പോൾ ചന്ദ്രന്റെ അത്രയും വലിയ ചന്ദ്രനെ തന്നെ നമുക്കുണ്ടാക്കാൻ സാധിക്കും. പക്ഷേ വർഷങ്ങളെടുക്കും എന്ന് മാത്രം. ചൈന ചന്ദ്രനെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ചന്ദ്രൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചന്ദ്രനെ പോലെയുള്ള ഒരു വലിയ ഗോളം, അതിന് സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചന്ദ്രനെ പോലെ ഭൂമിയെ ആ ഗോളം വലയം വെക്കും. അതായത് രണ്ടാമതൊരു ചന്ദ്രൻ എന്ന് തന്നെ. അപ്പോൾ അങ്ങനെ വലയം വെക്കുമ്പോൾ സൂര്യപ്രകാശം അതിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പ്രകാശമുണ്ടാകും. രാത്രിയിൽ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റുകൾ ഓണാക്കി വെക്കുന്നുണ്ട്. എന്നാൽ കൃത്രിമ ചന്ദ്രൻ ഉണ്ടാവുകയാണെങ്കിൽ, കൃത്രിമ ചന്ദ്രനെ മനുഷ്യർ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു രാജ്യത്തിൽ ഒരു കൃത്രിമ ചന്ദ്രൻ. മറ്റൊരു ഗുണം കൂടിയുണ്ട്. രാത്രിയിൽ എന്തെങ്കിലും പ്രശ്നമോ ആക്രമണമോ സംഭവിക്കുകയാണെങ്കിൽ ഒരു ഇത്ര ഏരിയയിൽ, അതായത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലത്ത്, വിസ്തീർണമുള്ള ഒരു സ്ഥലത്ത് ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ കൃത്രിമ ചന്ദ്രൻ കാരണം അവിടെ മുഴുവനും പ്രകാശിപ്പിക്കാൻ സാധിക്കും. രാവിലെ എങ്ങനെയാണോ അതേപോലെ തന്നെ നമുക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കൃത്രിമ സൂര്യൻ്റെ ഗുണങ്ങൾ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.